ചില കൗൺസിലിംഗ് സെഷനുകളിൽ ഇരിക്കുമ്പോൾ കേൾക്കുന്ന ഒരു പരാതിയാണ് അവന് അല്ലെങ്കിൽ അവൾക്ക് ആരുമായും ഒത്തുചേർന്ന് പോകാൻ സാധിക്കുന്നില്ല എന്നത്. എന്താണീ ഒത്തുപോക്ക്? ഇതിൽ വല്ല കാര്യമുണ്ടോ? മനുഷ്യനെ വിജയകരമായി മുന്നോട്ട് പോകണമെങ്കിൽ 3-4 തരം ബുദ്ധിശക്തികൾ ആവശ്യമാണ്. അതിലൊന്നാണ് സോഷ്യൽ ഇന്റലിജൻസ്. സോഷ്യലൈസേഷൻ അഥവാ സാമൂഹ്യവൽക്കരണം നടക്കാത്ത ഒരു വ്യക്തിക്ക് മറ്റുള്ളവരുമായി ഒത്തുചേർന്ന് പോകാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും. മറ്റുള്ളവരുമായി നന്നായി ഇടപഴകാനും സാമൂഹ്യ സാഹചര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള കഴിവിനെയാണ് ഈ സോഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അത് സമൂഹത്തിലെ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവായിരിക്കാം, സമൂഹത്തിലെ അവശത അനുഭവിക്കുന്നവരോടുള്ള ഒരു കരുതലാകാം, നമുക്കൊപ്പം മറ്റുള്ളവരെയും ചേർത്ത് പിടിക്കണമെന്ന ചിന്തയാകാം. ഇനി ആരോടും ചേർന്ന് പോകാൻ സാധിക്കാത്ത നമ്മുടെ സ്വഭാവത്തിന് പിന്നിലെന്താണ്? ഒരു വ്യക്തി 3 ഘട്ടങ്ങൾ വിജയകരമായി തരണം ചെയ്താലേ ഈ സോഷ്യലൈസേഷൻ പ്രക്രിയ നടക്കൂ. അതിൽ ഒന്നാമത്തേത് ഡിപ്പെൻഡൻസ് സ്റ്റേജ് അഥവാ ആശ്രയഘട്ടമാണ്. ഒരു കുഞ്ഞ് ജനിച്ചു വീഴുന്നത് മുതൽ ഒരു 12-13 വയസ്സ് വരെയുള്ള കാലഘട്ടത്തെ നമുക്ക് ഡിപ്പെൻഡൻസ് സ്റ്റേജ് എന്ന് വിളിക്കാം. കുട്ടി തൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അപ്പനെയും അമ്മയെയും അധ്യാപകരെയും മറ്റുള്ളവരെയും ഒക്കെ അമിതമായി ആശ്രയിക്കുന്ന ഒരു ഘട്ടമാണിത്. മറ്റുള്ളവരിലെ പല സ്വഭാവ സവിശേഷതകളും ഈ സമയത്ത് കുട്ടിയിലേക്ക് എത്തുന്നുമുണ്ട്. രണ്ടാമത്തേത് സ്വതന്ത്ര ഘട്ടം അഥവാ ഇൻഡിപെൻഡൻസ് സ്റ്റേജ് ആണ്. ഒരു ഹൈസ്കൂളിലൊക്കെ എത്തുന്ന കുട്ടികൾ അപ്പനെയും അമ്മയും ഒക്കെ ഒന്ന് മാറ്റി നിർത്തി കൂട്ടുകാരിലേക്ക് അടുക്കുന്ന സമയം, എന്തിനാണ് ഇങ്ങനെ എന്നെ പുറകെ നടന്ന് നിയന്ത്രിക്കുന്നത്, എനിക്ക് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാൻ അറിയാം എന്നൊക്കെ കുട്ടികൾ പറയുന്ന സമയം, തനിയെ കാര്യങ്ങൾ ചെയ്ത് പഠിക്കുന്ന സമയമാണിത്. ഒപ്പം കൂട്ടുകാരിൽ നിന്ന് കുട്ടികൾ ചില കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യുന്നു. അതിനുള്ള അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ സ്വന്തമായി ഒന്നും ചെയ്യാനോ കൂട്ടുകൂടാനോ കഴിവില്ലാത്തവരായി അവർ മാറ്റപ്പെട്ടേക്കാം. മൂന്നാമത്തേതിലാണ് ആരുമായും ചേർന്നു പോകാത്ത സ്വഭാവത്തിൻ്റെ ആരംഭമിരിക്കുന്നത്. ഇന്റർ ഡിപ്പെൻഡൻസ് സ്റ്റേജ് അഥവാ പരസ്പര ആശ്രയത്വ ഘട്ടം. പരസ്പരം ആശ്രയിക്കാതെ മനുഷ്യരാശിക്ക് മുന്നോട്ട് പോകാനാവില്ല. നാം ഉണ്ണുന്ന ചോറിൽ നിലം ഉഴുത് വിത്തു വിതച്ച കർഷകൻ്റേതുൾപ്പെടെ അരി നമ്മളിലേക്ക് എത്തിക്കുന്ന പലചരക്ക് കടക്കാരൻ വരെയുള്ള എത്ര പേരുടെ അധ്വാനമാണുള്ളതെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മളിടുന്ന തുണിയിലും നമ്മൾ ഓടിക്കുന്ന വാഹനങ്ങളിലുമൊക്കെ എത്ര പേരുടെ അധ്വാനം അടങ്ങിയിരിക്കുന്നു. യുവത്വത്തിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ സംഘടനാ പ്രവർത്തനങ്ങളിലോ കൂട്ടമായി ചെയ്യുന്ന പ്രവൃത്തികളിലോ പങ്കാളികളായാൽ മറ്റുള്ളവരോട് ചേർന്ന് ഒരു കാര്യം എങ്ങനെ ചെയ്യാമെന്ന് പഠിക്കാം. ഇങ്ങനെ പഠിക്കാത്ത അല്ലെങ്കിൽ പഠിപ്പിക്കാത്ത കുട്ടികളാണ് വിവാഹത്തിലേക്കൊക്കെ എത്തുമ്പോൾ സ്വയം മനസ്സിലാക്കാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും ഒന്നും ശേഷിയില്ലാതെ ആരുമായും ഒത്തുചേർന്ന് പോകാത്ത സ്വഭാവമുള്ളവരായി മാറുന്നത്. ഒത്തുചേരലുകളിൽ ബോധപൂർവം പങ്കാളികളായി ഈ സ്വഭാവം നമുക്ക് തന്നെ മാറ്റിയെടുക്കാം, സ്വയം തിരുത്തി മുന്നേറാം.